Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കേരം തെങ്ങും കേരളനാടിന് പ്രോത്സാഹനവുമായി വിദ്യാർത്ഥിദായിനി സഭ. തെങ്ങ് കൃഷി വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തിരുവോണനാളിൽ വിദ്യാർത്ഥിദായിനി സഭയുടെ 8.5 ഏക്കറോളം വരുന്ന സ്ഥലങ്ങളിൽ തെങ്ങിൻ തൈ വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. വിദ്യാർത്ഥിദായിനി സഭാ അങ്കണത്തിലും വിദ്യാർത്ഥിദായിനി യുപി സ്കൂളിലും സംഘടിപ്പിച്ച ചടങ്ങ് തിരുവോണനാളിൽ തെങ്ങിൻ തൈ നട്ട് സഭാ പ്രസിഡന്റ് എം എസ് വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു.
സഭാംഗങ്ങളെല്ലാം
കൈ കൊണ്ട് മണ്ണ് തട്ടിട്ടോ. ആളിയുടെ നേരെ വെച്ചിട്ട് നേരെ നിൽക്കാൻ കൈ നേരെ നിൽക്കാൻ മാത്രം. നിങ്ങൾ തൈ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇവിടെ സഭയുടെ നേതൃത്വത്തിൽ സഭയുടെ എല്ലാ പ്രോപ്പർട്ടികളും, ഒരു 6 ഏക്കറോളം സ്ഥലം സഭയ്ക്കുണ്ട്. 8 ഏക്കറോളം സഭയ്ക്കുള്ള സ്ഥലത്ത് മുഴുവനും തെങ്ങും തൈകൾ വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഓണാഘോഷങ്ങൾക്ക് സഭയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരവൃക്ഷങ്ങളുടെ നാട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പണ്ട് കാലത്തൊക്കെ തന്നെ ഈ തെങ്ങിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആളുകൾ ശ്രമിച്ചിരുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ വളരെയധികം പരിതാപകരമായ അവസ്ഥയിലേക്കാണ് കേരളത്തിൻ്റെ ഈ കേരവൃക്ഷങ്ങളോടുള്ള സമീപനം മാറുന്നത്. അതിൻ്റെ ഒരു മുന്നോടി എന്നോണം ഇത് എല്ലാ സ്ഥലങ്ങളിലേക്കും ഇതുപോലെ കേരവൃക്ഷങ്ങൾ നടുന്ന അല്ലെങ്കിൽ കേരവൃക്ഷങ്ങളുടെ ഒരു പ്രോത്സാഹനം കൊടുക്കണമെന്ന് കമ്മിറ്റി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തിരുവോണ ദിവസം ഒരു തെങ്ങും തൈ നട്ടുകൊണ്ട് ഇവിടെ ഈ കേര വൃക്ഷങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ഒരു നാമ്പ് കുറിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇന്ന് വെളിച്ചെണ്ണയ്ക്ക് തന്നെ നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് വരുന്നത്, തേങ്ങയ്ക്ക് തന്നെ. അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഇത് സർവ്വവ്യാപിയായി എല്ലാവരും ഇത് ഏറ്റെടുക്കണമെന്നാണ് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോൾ തേങ്ങയ്ക്ക് ഏകദേശം കിലോയ്ക്ക് 70 രൂപ ഓളം വില ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ തേങ്ങയ്ക്ക് വില കൂടുന്നതിനനുസരിച്ച് സ്വാഭാവികമായിട്ടും വെളിച്ചെണ്ണയ്ക്കും വില കൂടും. അതിൻ്റെ ഒരു വിലക്കയറ്റമാണ് ഇന്ന് കേരളത്തിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനെ ഒരു വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി വരും തലമുറയ്ക്ക് ഇതുപോലുള്ള ഈ കേരവൃക്ഷങ്ങളുടെ ഒരു പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞാൽ, നാടൊട്ടുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞാൽ വരും തലമുറയ്ക്ക് ഇതൊരു പ്രോത്സാഹനമാകും.
സഭാ secretary E N Radhakrishnan, treasurer O M Dinamani, school manager K D Vikramadithyan എന്നിവർ സംസാരിച്ചു. ഡയറക്ടർമാരായ K S Neelambaran, T B Santhosh, A G Ashokan, K P Vinayan, V R Siddharthan, C S Vipin Chandran, P T Shaji എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
നബിദിനോണെന്ന് ഓണം നബിദിനം കൂടിയാണേ.
കന്യാകുമാരി വെച്ചോ.